ഹായ് ഫ്രണ്ട്സ്, ഇന്നിതാ നമുക്ക് കുറച്ച് മാങ്ങയും പച്ചമുളകൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ അപ്പുറത്തെ വില്ലയിലെ ചേച്ചി നമുക്ക് തന്നതാണ്. ആ ചേച്ചിക്ക് അറബിയുടെ വില്ലയിൽ നിന്ന് കിട്ടിയതെന്ന് കേട്ടോ. അപ്പം നമുക്കും കുറച്ച് ആ ചേച്ചി തന്നതാട്ടോ. അപ്പോൾ ഇത് ഇത്ര ഉള്ളത് കാരണം നമുക്കത് ഉപ്പിലിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മൾ ഉപ്പിലിടാൻ വേണ്ടി കട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതേ മാങ്ങ കട്ട് ചെയ്ത് കഴിഞ്ഞു. നീളനെ കേട്ടോ കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ മാങ്ങ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതേ നമുക്ക് അടുത്തത് പച്ചമുളക് കട്ട് ചെയ്യാം. അപ്പോൾ പച്ചമുളകും ഉപ്പിലിടാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ പച്ചമുളക് വെറുതെ തണ്ട് കളഞ്ഞിട്ട് ഒന്ന് കീറിയിടുന്നേ ഉള്ളൂ കേട്ടോ. ഒന്ന് കത്തി വെച്ചിട്ട് ഉള്ളിൽ കീറിയിട്ട് ഇടുന്നേ ഉള്ളൂ. അപ്പോൾ പച്ചമുളകും കൂടി നമുക്ക് കീറിയിടാം. അപ്പോൾ അതാ പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് കുക്കുംബർ ഇരിക്കുന്നുണ്ട്. കുക്കുംബർ ഇവിടെ ഇരുന്നതായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ സാലഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കും നമ്മൾ. അത് കഴിഞ്ഞിട്ട് ബാക്കി വന്നതാണ്. ഇതിനി കുറച്ച് ദിവസം കൂടി ഇരുന്നാൽ ചിലപ്പോൾ അത് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ നീളത്തിൽ തന്നെ അരിഞ്ഞിട്ടു, വെറുതെ നീളത്തിൽ അരിഞ്ഞിട്ടു.
അപ്പോൾ ഇതാ കുക്കുംബറൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസിൻ്റെ ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഇങ്ങനെ നീളനെ തന്നെ വെച്ച് കൊടുക്കാം, കുക്കുംബർ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് മൂന്നും കൂടി ഒരുമിച്ചാട്ടോ മിക്സ് ചെയ്താട്ടോ ഉപ്പിലിടാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഒരു ലെയർ കുക്കുംബർ വെച്ച് കൊടുത്തു. അതിൻ്റെ തൊട്ട് മേലെ തന്നെ അടുത്ത ലെയർ പച്ചമുളക് ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് വെക്കുന്നത്. ദാ പച്ചമുളക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ വീണ്ടും കുക്കുംബർ തന്നെ ഇടാൻ പോവാ കേട്ടോ. അങ്ങനെ കുക്കുംബറും കൂടിയും ഒരു ലെയറും കൂടിയും വെക്കുന്നുണ്ട്. മിക്സ് ചെയ്തിട്ടല്ല എങ്ങനെയാണെന്നറിയില്ല, നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ മേലെ കുറച്ച് മാങ്ങയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് മാങ്ങയും കൂടി ഇട്ടിട്ട് നമുക്കിത് ഉപ്പിലിട്ട് വെക്കാം. ഇതാ ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധാ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വെറുതെ കീറിയിട്ടേ ഉള്ളൂ, വെറുതെ കീറിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ഇത്തിരി ചൊറുക്ക ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് അതേ ആവശ്യത്തിന് ചൊറുക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് ആവശ്യത്തിന് തന്നെ ഉപ്പിട്ട് കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളം കൂടി നിറച്ചിട്ട് വെക്കാം. വെള്ളം അതിൻ്റെ മേലെ വരെത്തുന്ന രീതിയിൽ തന്നെ വെള്ളം ഒഴിക്കുക കേട്ടോ. അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് വയ്ക്കാം. ഇതാ അത് കഴിഞ്ഞിട്ട് നമ്മൾ പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കീറി വെച്ചിരുന്ന പച്ചമുളക് നമുക്ക് അതും ഒരു ബോട്ടിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഒരു ബോട്ടിലേക്ക് അത് നേരെ തന്നെ ഇട്ട് കൊടുത്തിട്ട് അത് നമുക്ക് ഉപ്പിലിടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ബൗളിലേക്ക്. ഇനി നമ്മളിത് സാധാ പച്ചമുളക് തന്നെ ഒരു മൂന്നാലെണ്ണം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വെറുതെ കീറിയിട്ട് എടുത്തതാട്ടോ. അത് ദേ നമ്മൾ മാങ്ങ ഒരു ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. മാങ്ങയിലേക്ക് അതും കൂടി മിക്സ് ചെയ്തിട്ട് വെക്കുവാണ്. ദേ അടുത്തതായിട്ട് ഇതാ അപ്പോൾ ഇത് ദേ നേരത്തെ എടുത്ത പച്ചമുളകിൻ്റെ തന്നെ ഉപ്പിലിട്ട പച്ചമുളകിൻ്റെ തന്നെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഈ ബാക്കി വെച്ചിട്ട് നമുക്ക് അച്ചാറിടാം. അപ്പോൾ ഇതുവരെ ഞങ്ങൾ പച്ചമുളകിൻ്റെ അച്ചാറൊന്നും ഇട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ ഒന്ന് പച്ചമുളകിൻ്റെ അച്ചാർ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ പച്ചമുളകിൻ്റെ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഇതെല്ലാം അരിഞ്ഞു വെക്കാം കേട്ടോ.
ഇതാ അങ്ങനെ ദേ നമ്മളെല്ലാം അരിഞ്ഞ് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ ഉപ്പിലിടാൻ വേണ്ടി ബോട്ടിലേക്ക് മാറ്റി വെച്ച പച്ചമുളകും മാങ്ങ ഇരിക്കുന്നുണ്ട്. അതിനകത്തേക്ക് അപ്പം നമ്മളിതാ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ ബോട്ടിലേക്ക് വെറുതെ മാറ്റി വെച്ചിട്ടുണ്ടായുള്ളൂ. അപ്പോൾ അത് അതിനകത്തേക്ക് രണ്ടിലേക്കും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. അതുപോലെ തന്നെ വിനാഗിരിയും ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തു. ഇനി അതിനകത്തേക്ക് നിറഞ്ഞു കിടക്കാൻ പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് നിറച്ച് കൊടുക്കണം കേട്ടോ. മീതെ നിൽക്കാൻ പാകത്തിന് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ നോക്കുക. അപ്പോൾ അതേ നമ്മൾ രണ്ടിലേക്കും ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നിറച്ച് വെച്ചിട്ടോ. അപ്പോൾ അതാ അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമുക്ക് അച്ചാറിലേക്ക് പോവാം. അപ്പോൾ ഇതേ നമ്മൾ മുളകൊക്കെ നല്ലതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ സാധാ മുളകും വെച്ചിട്ടുണ്ട് കേട്ടോ, അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മളിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമ്മൾ പകർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനാട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിനകത്തേക്ക് കുറച്ച് സാധനങ്ങളോട് ഇടണം കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ എത്രയാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്കും ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിക്കുക. പിന്നെ കുറച്ച് വെള്ളം, വെള്ളം അധികം വേണ്ട, കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ബോട്ടിലേക്ക് മാറ്റാം. ഇതാ ഞാനിവിടെ ഒരു ബോട്ടിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ അതിനകത്തേക്ക് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഉപ്പിലെടുത്തത് എടുത്തിട്ട് ഒന്ന് റാപ്പ് ചെയ്ത് വയ്ക്കാം. കാരണം ആ ബൗളിലിരിക്കുന്നത് മാത്രം നമുക്കൊന്ന് റാപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് രണ്ട് മൂന്ന് വട്ടം ഇത് റാപ്പ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിതാ റാപ്പ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം ഇപ്പോൾ റെഡിയായി. ദേ മാങ്ങ ഉപ്പിലിട്ടത്, അതുപോലെ തന്നെ പച്ചമുളക് അച്ചാറിട്ടത്, പിന്നെ അത് എല്ലാം കൂടി ബൗളിൽ നമ്മൾ കുക്കുംബറും മാങ്ങയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പച്ചമുളകും ഉപ്പിലിട്ടത് ഓക്കെ ആയി. അപ്പോൾ ഓക്കെ, ബൈ.